ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഉച്ചക്കത്തേന് എന്താണെന്നൊന്ന് നോക്കിയാലോ. ഞാനിവിടെ നെസ്റ്റോയിൽ നിന്ന് ആദ്യമായിട്ടാണ് സാമ്പാർ മിക്സ് വാങ്ങുന്നത്. അവിടെ എപ്പോഴും ആ ഒരു കൂളിംഗ് സെക്ഷനിൽ ഇതിങ്ങനെ ഇരിക്കുന്നത് കാണാം. പക്ഷെ ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ആദ്യമായിട്ടാണിത് വാങ്ങുന്നത്. ഒരു നേരം അല്ലെങ്കിൽ രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് നേരത്തേന് മാത്രം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റിയിലാണ് സാധനങ്ങളെല്ലാം. എല്ലാം നല്ല വൃത്തിയിൽ നല്ല ക്ലീനായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ട് തോന്നിയത് കോവയ്ക്ക ബീൻസൊക്കെ സാമ്പാർ കഷ്ണത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല, നാട്ടിൽ യൂസ് ചെയ്യണത് കണ്ടിട്ടുമില്ല. പിന്നെയുള്ളൊരു കാര്യം, കായില്ലേ, നമ്മുടെ കായ് മലക്കറിയുടെ കൂടെ കിട്ടുന്ന കായും കൂടെ ഇതിൻ്റെ കൂടെ അവർ വെട്ടി അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാനത് യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ പറയും അതിനെന്തോ സാമ്പാറിന് കറുത്ത് പോകുമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് യൂസ് ചെയ്യാറില്ല. എല്ലായിടത്തും അങ്ങനെയാണോ എന്നറിയില്ല. ഇവിടെ ഞാൻ എന്തായാലും അതിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു കുക്കറിൽ പരിപ്പും ഈ മലക്കറിയെല്ലാം കൂടെ ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് 2-3 വിസിലടിച്ച് എടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അതിലേക്ക് ഞാൻ പൊടികളെല്ലാം ചേർക്കുമായിരുന്നു. വിസിലടിച്ച് വന്നതിന് ശേഷം പൊടികളെല്ലാം ചേർത്ത് എടുക്കുകയാണ് ചെയ്തത്. നമ്മൾ പച്ച ഇതോടെ തന്നെയാണ് ഞാൻ പൊടികളെല്ലാം ഒരുമിച്ച് മിക്സാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം സവോളയും കറിവേപ്പിലയും മാത്രം ഇട്ട് താളിച്ച് ഇതിലോട്ട് ഒഴിക്കുകയാണ് ചെയ്തത്. ഇന്ന് സ്പെഷ്യലായിട്ട് എനിക്കിതൊക്കെ സ്പെഷ്യൽ ഐറ്റംസാണ് കേട്ടോ. അതായത് ചോറ്, സാമ്പാർ, ഒരു ചെറിയ തോരനും പിന്നെ ഉണക്കമീനോ പപ്പടമോ ഒക്കെ ഉള്ളത് എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ഐറ്റംസാണ്. ഇതൊക്കെയാണ് എൻ്റെ സ്പെഷ്യൽ ഐറ്റംസ്. ബിരിയാണിയൊന്നും എനിക്കത്ര സ്പെഷ്യലല്ല. എനിക്ക് ഇത്തരം ഫുഡുകളാണ്, അല്ലെങ്കിൽ നാടൻ ഫുഡ് എന്നുള്ളൊരു കാറ്റഗറിയിൽ പെടുന്ന ഫുഡുകളാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ചമ്മന്തി, മുട്ട, തോരൻ ഇതൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
സാമ്പാർ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചൊഴിച്ചാൽ മാത്രം മതി. താളിച്ചൊഴിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ പച്ച വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എങ്കിലേ അതിനൊരു ഗുമ്മ കിട്ടത്തുള്ളൂ. എന്തായാലും ഞാൻ ഒരു ലളിതമായ രീതിയിലാണ് താളിച്ചൊഴിച്ചിട്ടുള്ളത്. താളിച്ചൊഴിക്കുമ്പോഴുള്ള ആ ഒരു മണവും ആ ഒരു ശബ്ദവും ഒരു വല്ലാത്ത ഒരു ഫീലാണ് തരുന്നത്. എന്തായാലും പപ്പടവും കൂടെ പൊരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ ഉണക്കമീൻ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആദ്യമേക്ക് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണിത്. ഇങ്ങനത്തെ നാടൻ ഫുഡുകൾ എന്നെപ്പോലെ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട്? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.